അശാസ്ത്രീയമായ റോഡ് നവീകരണം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പൊറ്റമ്മൽ പ്രദേശത്തെ മൂന്ന് കുടുംബങ്ങൾ. ചെറുവാടി കവിലട റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡ് ഉയർത്തിയതാണ് വീട്ടുകാർക്ക് ദുരിതമായി മാറിയത്. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഡ്രെയിനേജ് നിർമ്മിക്കാത്തതാണ് ഇവരുടെ ദുരിതത്തിന്റെ പ്രധാന കാരണം. അശാസ്ത്രീയമായ റോഡ് നവീകരണം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പൊറ്റമ്മൽ പ്രദേശത്തെ മൂന്ന് കുടുംബങ്ങൾ. ചെറുവാടി കവിലട റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡ് ഉയർത്തിയതാണ് വീട്ടുകാർക്ക് ദുരിതമായി മാറിയത്. പൊറ്റമ്മൽ കൊട്ടപ്പുറത്ത് അബ്ദുറഷീദ്, ചേറ്റൂർ കോയാമുട്ടി എന്നിവരുടെ വീട്ടിലേക്ക് ഒരു ചെറിയ മഴ പെയ്താൽ പോലും ചെളിവെള്ളം ഒലിച്ചിറങ്ങുകയാണ്. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഡ്രെയിനേജ് നിർമ്മിക്കാത്തതാണ് ഇവരുടെ ദുരിതത്തിന്റെ പ്രധാന കാരണം. നിലവിൽ മോട്ടോർ പമ്പ് സെറ്റ് വാടകയ്ക്കെടുത്ത് മുറ്റത്തെ വെള്ളം പമ്പ് ചെയ്ത് നീക്കേണ്ട അവസ്ഥയിലാണിവർ. ദിവസങ്ങളായി ഈ പ്രവൃത്തി തുടരുന്നതിനാൽ വലിയ സാമ്പത്തിക ഭാരവും ഈ കുടുംബങ്ങളുടെ തലയിൽ വന്നു ചേർന്നിട്ടുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഓൾറെഡി പൊന്തി നിൽക്കുന്ന സ്ഥലത്താണ് ഇവർ വീണ്ടും മണ്ണിട്ടിട്ട് പൊക്കിയത്. ഇവിടെ പൊന്തിക്കേണ്ട ഒരാവശ്യമല്ല. അങ്ങനത്തെ സ്ഥലത്ത് പൊന്തിച്ചതിൻ്റെ ശേഷം ഞങ്ങളെ വീട്ടിലേക്ക് റോട്ടിലെ വെള്ളം ഫുള്ള് ഇങ്ങോട്ട് കയറിയിട്ട് ചളിയും വെള്ളവും അകത്തേക്ക് വരെ സ്റ്റെപ്പിൽ വരെ വെള്ളം കയറി നിൽക്കുകയാണ്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ആളെ വിളിച്ചിട്ട് ഇവിടെ തൽക്കാലം ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വെള്ളം റോട്ടിലേക്ക് ഇങ്ങോട്ട് കയറാത്തത്. എന്നാലും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം ഇതിൽ തന്നെ നിന്നിട്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
പൊതുവെ ഉയർന്ന പ്രദേശമായ ഇവിടെ റോഡ് ഉയർത്തേണ്ട ആവശ്യമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെയും എം എൽ എയെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിൻ്റെ സാന്നിധ്യത്തിൽ നിരവധി തവണ ബന്ധപ്പെട്ട് വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് വാർഡ് മെമ്പർ ആയിഷ ചേലപ്പുറത്തും അറിയിച്ചു. News bureau, Mukkam.